കളിയുടെ നിലവാരം തീർച്ചയായിട്ടും കുറഞ്ഞിട്ടുണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. അതിന് കാരണം അവർക്ക് മുമ്പത്തെ പോലത്തെ കളിക്കാരില്ല. അത് കളിക്കാരുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ടത് നമ്മൾ അത് പ്രതീക്ഷിക്കേണ്ടത് ശരിയല്ല. എന്താ വെച്ചാൽ പണ്ട് സൗത്ത് ആഫ്രിക്കയെ പറ്റി പറയായിരുന്നു, no normal sport in an abnormal society. അതുപോലെയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ സ്ഥിതി. ശരിക്കും പാകിസ്ഥാൻ ഇപ്പോൾ നമ്മളിപ്പോൾ റഷ്യയെ പറ്റിയോ ഇസ്രയേലിനെ പറ്റിയൊക്കെ പറയണ പോലെ ഒരു റോഗ് സ്റ്റേറ്റ് ആണ് ശരിക്കും. അങ്ങനത്തെ ഒരു രാജ്യത്ത് നോർമലായിട്ട് ഒരു കുട്ടിക്ക് കളിച്ച് വളർന്ന് ഇപ്പൊ ഈ ഫൈനലിന് മുമ്പ് തന്നെ എന്തൊക്കെ പ്രഷറായിരുന്നു. കളിക്കാർ നെറ്റ്സിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ബോർഡ് ചെയർമാൻ പോയിട്ട് അവരോട് സംസാരിക്കും. ഞാൻ ഇത്രയും കൊല്ലത്തിൽ ഞാൻ ക്രിക്കറ്റ് കവർ ചെയ്തപ്പോൾ ഒരിക്കൽ ഒരു ഒരു പ്രാവശ്യം കൂടി ഒരു ഇന്ത്യൻ ബോർഡ് ചെയർമാൻ നെറ്റ്സിൽ പോയിട്ട് നിങ്ങൾ നാളെ എന്തായാലും ജയിക്കണം കേട്ടോ എന്ന് പറയുന്നത് കണ്ടിട്ടില്ല. അവർ ഗ്രൗണ്ടിലുണ്ടെങ്കിൽ ആ ഹലോ എന്തൊക്കെ എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ പറയാന്നല്ലാതെ കളിക്കാരുടെ മേലെ അത്രയും പ്രഷർ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഇന്നലെ മറ്റേ രണ്ടാമത്തെ കളി കഴിഞ്ഞിട്ട് രണ്ട് പാകിസ്ഥാൻ കളിക്കാരെ എൻക്വയറിക്ക് വിളിച്ചു. ഒരാൾക്ക് ഫൈൻ കൊടുത്തു, മറ്റേ വാർണിംഗ് കൊടുത്തു അവർ കാണിച്ച ജസ്റ്റേഴ്സിന്. അത് കഴിഞ്ഞിട്ട് ഇയാൾ പറയുന്നത് നിങ്ങൾ എന്ത് വേണമെങ്കിലും പോയി കാണിച്ചോളൂ, ഞാൻ നിങ്ങളുടെ ഭാഗത്തുണ്ട് എന്നാണ്. അപ്പൊ ഇത് മോളിന്ന് വരുന്ന ദുരുപ ഉപദേശം കാരണമാണ് ഈ കളിക്കാരിങ്ങനെ ആയിട്ടുള്ളത്. പൊളിറ്റിക്കലായിട്ടുള്ള സാഹചര്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ബയലാട്രൽ മാച്ചസ് കളിക്കാൻ പോകുന്നില്ല. പിന്നെ ഇങ്ങനെ ഇതുപോലെ ഏഷ്യ കപ്പ് അല്ലെങ്കിൽ അടുത്ത കൊല്ലത്തെ ഇവിടെ നടക്കാൻ പോണ ലോകകപ്പ്, അങ്ങനത്തെ മത്സരങ്ങളിൽ രണ്ടുപേരും തമ്മിൽ ഏറ്റുമുട്ടും. അതും തന്നെ പക്ഷെ ഇന്ത്യയിലായിരിക്കില്ല ആ മാച്ച് നടക്കുക, അത് കൊളംബോയിലായിരിക്കും അടുത്ത മാർച്ചിൽ നടക്കാൻ പോകുന്നത്.